നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. ഇത്തവണത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ രണ്ടും കൽപ്പിച്ചാണ് എല്ലാ പാർട്ടികളും മുന്നിട്ടിറങ്ങിയത്. അധികാര തുടർച്ച കൈവരിക്കാൻ ബിജെപി പരിശ്രമിക്കുമ്പോൾ കൈവിട്ടുപോയ ഭരണം തിരിച്ചുപിടിക്കാനുള്ള നെട്ടോട്ടത്തിലാണ് കോൺഗ്രസ്. ഇതുവരെ പുറത്തുവന്ന സർവേകൾ പ്രകാരം കോൺഗ്രസിനാണ് മുൻതൂക്കമെങ്കിലും ജനങ്ങൾക്ക് ആശങ്ക EVM-ലൂടെ ബിജെപി തിരഞ്ഞെടുപ്പിനെ അട്ടിമറിക്കുമോ എന്നതാണ്. അതുകൊണ്ട് തന്നെ EVM VVPAT വിഷയത്തിൽ തിരഞ്ഞെടുപ്പിന് മുൻപ് തന്നെ ഒരു തീരുമാനമുണ്ടാവാൻ ഹർജിയുമായി ഒരു കൂട്ടം പേർ കോടതിയെ സമീപിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഇപ്പോഴിതാ ജനങ്ങളെ ആശങ്കയിലാഴ്ത്തി ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി നടന്ന മോക്പോളിൽ ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനുകളിൽ ബിജെപിക്ക് അധിക വോട്ട് രേഖപ്പെടുത്തിയിരിക്കുന്നു. എന്നാൽ ആ ആരോപണം പരിശോധിക്കാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് നിർദ്ദേശിച്ചിരിക്കുകയാണ് ഇപ്പോൾ സുപ്രീം കോടതി. കാസർഗോഡ് മണ്ഡലത്തിലെ മോക്പോളിനെ കുറിച്ച് അന്വേഷിക്കാനാണ് നിർദ്ദേശം. EVM VVPAT കേസിന്റെ വാദത്തിനിടെ മാധ്യമ വാർത്ത ശ്രദ്ധയിൽപ്പെടുത്തിയപ്പോഴാണ് സംഭവം അന്വേഷിക്കാൻ ജസ്റ്റിസുമാരായ സഞ്ജീവ് ഖന്നയും ദീപാങ്കർ ദത്തയും അടങ്ങുന്ന ബെഞ്ച് ഉത്തരവിട്ടത്. കുറഞ്ഞത് 4 ഇലക്ട്രോണിക് മെഷീനുകളെങ്കിലും ബിജെപിക്ക് അനുകൂലമായി അധിക വോട്ട് രേഖപ്പെടുത്തിയെന്ന് LDFും UDFും കാസർഗോഡ് കളക്ടർക്ക് നൽകിയ പരാതിയിൽ പറയുന്നു. LDF സ്ഥാനാർത്ഥി MV Balakrishnan, UDF സ്ഥാനാർത്ഥി രാജ്മോഹൻ ഉണ്ണിത്താൻ എന്നിവരുടെ ഏജന്റുമാരാണ് കളക്ടർക്ക് പരാതി നൽകിയത്. മോക്പോളിന്റെ ആദ്യ റൗണ്ടിൽ 190 മെഷീനുകളാണ് പരിശോധിച്ചത്. ഒരു യന്ത്രത്തിൽ വോട്ട് രേഖപ്പെടുത്താൻ 10 ഓപ്ഷനുണ്ട്. ഓരോ ഓപ്ഷനും ഓരോ തവണ പരീക്ഷിച്ചപ്പോൾ 4 മെഷീനുകളിൽ ബിജെപിക്ക് 2 വോട്ട് ലഭിച്ചതായി പറയുന്നു. ബിജെപിയുടെ ചിഹ്നത്തിൽ അമർത്തിയിരുന്നപ്പോഴും വോട്ട് രേഖപ്പെടുത്തിയതായി കാണിച്ചു. തുടർന്ന് മെഷീനുകൾ മാറ്റണമെന്ന് ഏജന്റുമാർ ആവശ്യപ്പെടുകയായിരുന്നു. Voter verifiable paper audit trail സ്ലിപ്പുകളുടെ 100% സ്ഥിരീകരണം ആവശ്യമുള്ള ഹർജികളാണ് ബെഞ്ച് പരിഗണിക്കുന്നത്.